വലപ്പാട് ഭാരത് വിദ്യാമന്ദിർ സീനിയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ നടന്നു.
കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും പറയാൻ ആഗ്രഹിക്കുന്നത് വിദ്യാഭ്യാസ കാലഘട്ടം ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു കാലഘട്ടമെന്നാണ് എല്ലാവരും പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ കാലഘട്ടം കഴിഞ്ഞിട്ട് കുറേ കാലം കഴിയുമ്പോൾ നിങ്ങളും നിങ്ങളുടെ ഉള്ളിൽ നിന്നും ഇതേ വാചകങ്ങൾ തന്നെ കടന്നു വരും, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു കാലഘട്ടം വിദ്യാഭ്യാസ കാലഘട്ടമായിരുന്നു. എന്നാൽ ഇന്ന് നിങ്ങളെ അധ്യാപകരും പേരൻസുമൊക്കെ നിർബന്ധിച്ചാണ് ഈ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നതെന്ന് കുറച്ച് വിദ്യാർത്ഥികളിലെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഞങ്ങളുടെ മുന്നിൽ ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് അധ്യാപകരും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും പേരൻസുമൊക്കെ എത്തിച്ചേരാറുണ്ട്. അതിലെ കുറേ പ്രശ്നങ്ങളൊക്കെ ഈ കുട്ടികളുടെ പ്രശ്നങ്ങളാണ്.
പിടിഎ പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ അധ്യക്ഷനായി. Principal Bindu Soman, manager Ajith Prasad, academic administrator R Dineshan, PTA vice president Jyothish, senior vice principal Jyothi A, junior vice principal Saritha N, mother convener Sandhya P T എന്നിവർ സംസാരിച്ചു. മികച്ച വിജയം കരസ്ഥമാക്കിയ പ്ലസ് 2, 10 ക്ലാസുകളിലെ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു.